രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിയായി ചുമതലയേറ്റെടുത്ത ശേഷം ആദ്യമായി ജന്മനാടായ കണ്ടോന്താറിലെത്തിയ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗം ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കടന്നപ്പള്ളി കേരള രാഷ്ട്രീയത്തിന് നൽകിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് സഖാവ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. പലതുകൊണ്ടും ശ്രദ്ധേയനായിട്ടുള്ളൊരു പൊതുപ്രവർത്തകനാണ്. എല്ലാവരോടും നല്ല വിനയാന്വിതനായി പെരുമാറി സ്നേഹാദരവുകൾ വാങ്ങി രാഷ്ട്രീയ രംഗത്ത് ഒരു ലക്ഷ്യബോധത്തോടുകൂടി ഉറച്ച നിലപാട് സ്വീകരിച്ച് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവസരവാദപരമായ നിലപാട് സ്വീകരിക്കാതെ രാഷ്ട്രീയ രംഗത്ത് ഉയർന്നു നിന്ന് പ്രവർത്തിച്ച ഉന്നതനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. ജന്മനാട് ഒരാദരവ് നൽകുക എന്ന തികച്ചും അഭിമാനകരമാണ്, ഏറ്റവും അധികം സന്തോഷകരമാണ്. അതുകൊണ്ട് തന്നെ ജന്മനാട്ടിലെ ഈ സ്വീകരണത്തിന് പലതുകൊണ്ടും പ്രത്യേകതയുണ്ട്. നേരത്തെ തന്നെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അദ്ദേഹം കർമ്മരംഗത്തുണ്ടായിരുന്നു. സഖാ വി എസ് ഗവൺമെൻറ്റിലും സഖാ പിണറായി ഗവൺമെൻറ്റിലും അദ്ദേഹം മന്ത്രിയായിരുന്നു. അതുപോലെ ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ, ആ സർക്കാർ അധികാരം ഏറ്റെടുത്തപ്പോൾ ആ മുന്നണിയിലെ എല്ലാ ഘടക പാർട്ടികളെയും അവരുടെ എല്ലാം പരിഗണന അവരെല്ലാം കൂടി ചേർന്ന് തീരുമാനിക്കുന്നതാണ് എല്ലാ കാര്യവും.
കല്യാശ്ശേരി മണ്ഡലം എം എൽ എ എം Vijin യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ M L A T V Rajesh, മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ പത്മനാഭൻ, ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് president M Sreedharan, C P M Madayi area committee secretary V Vinod എന്നിവർ സംസാരിച്ചു. സ്വീകരണ യോഗത്തിന് മുമ്പ് മാതാപിതാക്കളുടെ കല്ലറയിലെത്തി മന്ത്രി പുഷ്പാർച്ചനയും നടത്തി.
Madayi bank auditorium, Eripuram, Pazhayangadi.